സോളാർ കേസിലെ പുറത്തുവന്ന വെളിപ്പെടുത്തലുകളിലൂടെ ഇടത് വലത് മുന്നണികൾ ഒരുപോലെ പ്രതിരോധത്തിലാവുകയാണ്. മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലുകൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ചെറിയാൻ ഫിലിപ്പും ശരിവെച്ചതോടെ വിവാദം കനക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ആർ രാജീവ ചേർന്നുണ്ട്. രാജീവ, വിവാദം ശക്തമായി തുടരുകയാണ്, അതിനു പിന്നാലെയാണ് മറ്റു പ്രതികരണങ്ങളും പുറത്തു വരുന്നത്. എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ഏതായാലും 2013 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെയാണ് സർക്കാരിനെ തന്നെ പിടിച്ചുലച്ച സോളാർ വിവാദം ഉണ്ടാകുന്നത്. സോളാർ വിവാദത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അന്ന് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്, LDF ആയിരുന്നു അന്ന് പ്രതിപക്ഷത്തുണ്ടായിരുന്നത്, LDFന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഉമ്മൻചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് ഇടതു മുന്നണി പോയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം നടത്താമെന്ന ഒരു വാഗ്ദാനം ഉമ്മൻചാണ്ടി മുന്നോട്ട് വെച്ചെങ്കിലും അതിനോട് പ്രതിപക്ഷം യോജിച്ചിരുന്നില്ല. ഉമ്മൻചാണ്ടി രാജിവെച്ചുകൊണ്ട് അന്വേഷണത്തെ നേരിടണമെന്ന ആവശ്യമായിരുന്നു പ്രധാനമായും ഇടതുമുന്നണി മുന്നോട്ട് വെച്ചത്. അതിന്റെ ഭാഗമായി തന്നെയാണ് സെക്രട്ടേറിയറ്റ് വളഞ്ഞുള്ള വലിയൊരു സമരത്തിലേക്ക് ഇടതുമുന്നണി നീങ്ങിയതും. ഈ 2013 തന്നെ സെക്രട്ടേറിയറ്റ് വളഞ്ഞ വലിയ സമരങ്ങൾ ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിൽ പങ്കെടുത്തു. അന്ന് ഇടതുമുന്നണി പ്രഖ്യാപിച്ചത് അനിശ്ചിതകാലത്തേക്ക് സെക്രട്ടേറിയറ്റ് വളയുന്നു എന്നായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് പാർട്ടി പ്രവർത്തകരെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. ഏതായാലും സർക്കാരും ഈ സമരത്തെ നേരിടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഒരുപക്ഷെ CRPF-നെ വരെ വിളിച്ചുകൊണ്ടാണ് ഈ സമരത്തെ നേരിടാനുള്ള ക്രമീകരണങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഇന്ന് രാവിലെ പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ബ്യൂറോ ചീഫ്, മലയാള മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായ ജോൺ മുണ്ടക്കയം നടത്തിയ വെളിപ്പെടുത്തൽ, ഈ സോളാർ സമരം ഒത്തുതീർപ്പാക്കുന്നതിന് ഒരു വലിയ രീതിയിലുള്ള അട്ടിമറികൾ നടന്നു, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നു എന്ന വെളിപ്പെടുത്തൽ ജോൺ മുണ്ടക്കയത്തിൻ്റെതായി വരുമ്പോൾ വലിയ അലയൊലികൾ തന്നെയാണ് അതിന്റെ ഭാഗമായി ഉണ്ടാകുന്നത്. അതിൽ CPM-നും അതുപോലെ തന്നെ കോൺഗ്രസിനും ഒരുപോലെ വെട്ടിലാക്കുന്ന പ്രതികരണങ്ങൾ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇത്തരമൊരു ഒത്തുതീർപ്പ് ചർച്ച നടന്നു എന്ന് സമ്മതിക്കുന്നു. മാത്രമല്ല, ഈ ഒത്തുതീർപ്പിന് നേതൃത്വം നൽകിയത് അന്ന് ഇടത് സഹയാത്രികനായിരുന്ന ചെറിയാൻ ഫിലിപ്പാണ്. ജോൺ ബ്രിട്ടാസ് തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നേരത്തെ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിൽ പറഞ്ഞതുപോലെ ജോൺ ബ്രിട്ടാസ് ആയിരുന്നു ഈ ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണത്തിലേക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും, അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതുപോലെ തന്നെ ഇടത് സഹയാത്രികനായിരുന്ന ചെറിയാൻ ഫിലിപ്പും എത്തിയിരിക്കുകയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾ വരും ദിവസങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ CPM-ന്റെ സമരത്തിന്റെ ഭാഗമായി, സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിന്റെ ഭാഗമായി കാസർഗോഡ് നിന്നും അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ നിന്നും പ്രവർത്തകരെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് വിളിച്ചു വരുത്തുന്നു. അനിശ്ചിതകാല സമരമാണെന്ന് അവരോട് പറഞ്ഞിട്ടാണ് ഈ പ്രവർത്തകരെ ഇവിടേക്ക് എത്തിക്കുന്നത്. അത് കാരണം പ്രദേശവാസികൾക്കുൾപ്പെടെ ഈ സെക്രട്ടേറിയറ്റിന്റെ പരിസരത്ത് താമസിക്കുന്നവർക്കും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ ജോലിക്കെത്തുന്നവർക്കുമൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും അത് അന്ന് മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇത്തരമൊരു ഒത്തുതീർപ്പ് ചർച്ചയുണ്ടാവുകയും സമരം പിൻവലിക്കുകയും ചെയ്യുമ്പോൾ അത് പ്രധാനപ്പെട്ട നേതാക്കൾ അറിഞ്ഞില്ല എന്നാണ്. ഒരുപക്ഷെ 2013 നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പല ഇടത് നേതാക്കളും ഈ ചർച്ചയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒത്തുതീർപ്പിനെ കുറിച്ച് അറിയുന്നത് ഈ മാധ്യമങ്ങൾ പറയുമ്പോൾ മാത്രമാണ്. അതായത് ഈ സമരം പിൻവലിച്ചു എന്നായിരുന്നു പ്രധാനമായും പുറത്തു വന്ന വാർത്ത.
പെട്ടെന്ന് അപ്രതീക്ഷിതമായി തന്നെയായിരുന്നു സമരം പിൻവലിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയതും. അതുമായി ബന്ധപ്പെട്ട പല നേതാക്കൾക്കും അറിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ഒത്തുതീർപ്പ് ചർച്ച നടക്കുന്നു. പെട്ടെന്ന് സമരം പിൻവലിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ജുഡീഷ്യൽ അന്വേഷണം അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ പ്രഖ്യാപിച്ചതാണ്, അല്ലെങ്കിൽ അതിന് തയ്യാറായതാണ്. പക്ഷേ അന്ന് അത് അംഗീകരിക്കാതിരുന്ന ഇടതുമുന്നണി പിന്നീട് നടന്ന ഒത്തുതീർപ്പ് ചർച്ചകളുടെ ഭാഗമായി അത് അംഗീകരിക്കുന്നു. പക്ഷേ മറ്റ് നേതാക്കൾ ഇക്കാര്യം അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വരും ദിവസങ്ങളിൽ വിശദീകരിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് CPM-നും അതുപോലെ തന്നെ കോൺഗ്രസിനും ഉണ്ടായിരിക്കുന്നത്. അതിന് കാരണം കോൺഗ്രസിന്റെ മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെയാണ് ഇത്തരമൊരു ഒത്തുതീർപ്പ് ചർച്ച ഉണ്ടായി എന്ന സ്ഥിരീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആ ഘട്ടത്തിൽ I group ഉമ്മൻചാണ്ടിയുടെ രാജി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. അന്ന് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന R Chandrasekharan ഉൾപ്പെടെയുള്ളവർ ഉമ്മൻചാണ്ടി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഒരു സാഹചര്യവും ഉണ്ടായി. കാരണം വലിയ ഗ്രൂപ്പ് പോലും ഇതിന്റെ ഭാഗമായി, ഈ സോളാർ സമരങ്ങളുടെ ഭാഗമായി ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഇത് കോൺഗ്രസിനുള്ളിൽ മാത്രമല്ല CPM-ലും വലിയ പൊട്ടിത്തെറികൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇക്കാര്യം സജീവ ചർച്ചയാകാൻ തന്നെയാണ് സാധ്യത. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ആർ രാജീവാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.